വെൽഫെയർ അസോസിയേഷൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് KSRTCയിൽ നിലവിലുണ്ടായിരുന്ന ഒരു MD, CMD Biju Prabhakar മുൻ MD ആയിട്ട് ഇരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഞാൻ ഈ ചാനലിലൂടെ വിമർശിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പുതിയ CMD ഒരു തവണ പോലും പേരെടുത്ത് വിമർശിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ ചാനലിൻ്റെ പ്രേക്ഷകരായിട്ടുള്ള പല ആളുകളും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്. ഒരു പക്ഷേ പ്രമോദ് ശങ്കർ എന്നുള്ള പേര് പോലും വളരെ കൃത്യമായി എൻ്റെ നാവിൽ വരാറുമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ടാണ് KSRTC MDയെ വിമർശിക്കാതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, KSRTC MD എന്ന് പറയുന്നത് ഈ റബ്ബർ സ്റ്റാമ്പ് എന്ന് പറയുന്ന ഒരു പദപ്രയോഗത്തിനപ്പുറം ഒരു ചട്ടുകം മാത്രമായി നിൽക്കുന്നൊരവസ്ഥയാണ് നിലവിൽ KSRTCയിലുള്ളത്. പ്രമോദ് ശങ്കറെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പിതാവ് KSRTCയിൽ തന്നെ ഒരു ചെക്കിംഗ് വിഭാഗം ജീവനക്കാരനായി റിട്ടയർ ചെയ്ത ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ KSRTC ജീവനക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ മകൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇപ്പോൾ എൻ്റെ മകൾ ഉൾപ്പെടെയുള്ള ഈ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന KSRTCയിലെ ഈ പറയുന്ന 28,000-ത്തോളം വരുന്ന ജീവനക്കാരുടെ മക്കളെങ്ങനെ ജീവിക്കുന്നു, അതിൻ്റെ എല്ലാ അരിഷ്ടതകളോടും കൂടി ജീവിച്ചൊരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം വിമർശിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ചട്ടുകത്തെ വിമർശിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഞാൻ സ്വീകരിച്ചിട്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം രാഷ്ട്രീയക്കാരൻ്റെ വാലാട്ടിയായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് തരം താഴുന്നു എന്നുള്ളത് കൊണ്ട് പറയേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. MDയെ വിമർശിക്കുന്നത് മന്ത്രിയെ വിമർശിക്കുന്നേക്കാൾ വലിയ ഭീകരതയായിട്ട് കരുതുന്നില്ലാത്തത് കൊണ്ടും MD എന്ന് പറയുന്ന വ്യക്തി നിലവിൽ KSRTCയിൽ ഇരിക്കുമ്പോൾ ഇപ്പം ഏതോ മദ്രാസ് IIT ഇന്നോ ഏതോ പാസ്സായി വന്നുവെന്ന് മുൻ MD Biju Prabhakar തന്നെ പ്രശംസാപത്രം നൽകിയതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും എനിക്ക് വിരോധാഭാസമായി തോന്നിയൊരു പ്രസ്താവന MDയുടേതായിട്ട് ചാനലുകളിൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഞാനത് വായിക്കാം, നിങ്ങളിത് കാണിക്കുകയും ചെയ്യാം. അതായത് അദ്ദേഹം ആദ്യമായി പറയുന്നത്, അർപ്പണബോധത്തോടും ചിട്ടയായ പ്രവർത്തനം KSRTC ബസ്സുകളുടെ ഓഫ് റോഡ് നിരക്ക് കുറയ്ക്കുന്നതിൽ സമീപകാല റെക്കോർഡ് നേടിയിരിക്കുക എന്നാണ്. അതായത് ബിജു പ്രഭാകറിനേക്കാൾ താൻ എന്തോ ശ്രേഷ്ഠമായ കാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ്. തീർച്ചയായിട്ടും ബിജു പ്രഭാകർ ഒരു സുഖലോലുപതയുടെ പട്ടുമത്തയിൽ കിടന്നുകൊണ്ട് ഒരു മന്ത്രിപുത്രനായി വളർന്നു വന്ന ആളേക്കാൾ സാമാന്യ ജനത്തിൻ്റെ സാധാരണക്കാരൻ്റെ വിഷമതകൾ ഒരു KSRTC കണ്ടക്ടറുടെ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ആൾക്കറിയാം എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം RTC ബസ്സുകളുടെ ഓഫ് റോഡ് നിരക്ക് പരമാവധി കുറച്ച് 5% നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് എത്തുകയാണ്.
ഈ വാക്ക് അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി എന്ന് ഉദ്ദേശിച്ചത് K B GANESH KUMAR അവറുകളെയാണ്. അപ്പോൾ ഇതിനു മുൻപ് ആന്റണി രാജു എന്ന് പറയുന്നൊരു ഗതാഗത മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്തേ ഇത്ര നിർദ്ദേശം നൽകിയില്ലേ? ഇനി ആന്റണി രാജുവിന് ആ നിർദ്ദേശം നൽകുന്ന ഒരു ബുദ്ധി ഇല്ലായിരുന്നോ? ഇതൊന്നും എൻ്റെ പ്രശ്നമല്ല കേട്ടോ. ഒരു മുന്നണിയിൽ തന്നെ തുടർച്ചയായി ഭരണം കിട്ടിയപ്പോൾ ആ മുന്നണിയിലെ മന്ത്രിമാർ തമ്മിലുള്ള പ്രശ്നമാണോ, MD ഈ ചട്ടുകം എന്നുള്ളതിലുപരി രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണോ എന്ന് ഈ വാക്ക് വായിച്ചപ്പോൾ ഞാൻ സംശയിച്ചു. ഏതായാലും അവിടെ നിൽക്കട്ടെ. അതിൻ്റെ ഭാഗമായി ഈ 2024 ജനുവരി മാസത്തിൽ ഓഫ് റോഡ് നിരക്ക് 1000 ആയിരുന്നത് ഓഗസ്റ്റ് മാസം 500-ൽ താഴെ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് KSRTCയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഓഫ് റോഡ് 500-ന് താഴെ കൊണ്ടുവരുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ആന്റണി രാജു സാറിന് ഉറപ്പ് നൽകാത്തത് എന്താണ്? ഗ്ലാമർ കുറവായതുകൊണ്ടാണോ? സിനിമാ നടനല്ലാത്തത് കൊണ്ടാണോ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ സാധാരണ ജനത്തിലുണ്ട്. ഇത് എൻ്റെ പേരെ കുതിര കയറാൻ വരണ്ട കേട്ടോ. സെൻട്രൽ റീജിയണൽ വർക്ക്ഷോപ്പുകളിൽ ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പിലാക്കി. കൃത്യമായ സമയങ്ങളിൽ ആവശ്യമായ സ്പെയർ പാർട്സ് ലഭ്യമാകുകയും ആവശ്യമായ മെക്കാനിക്കുകളെ ലഭ്യമാക്കുകയും വർക്ക്ഷോപ്പുകളിൽ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എനിക്ക് പ്രമോദ് ശങ്കർ പറയേണ്ടത്, ഈ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്ക് ആന്റണി രാജു മന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം നൽകിയതിൽ കൂടുതൽ എന്തോ കൂടുതൽ സൗകര്യമാണെന്ന് ഒന്ന് പറയേണ്ടതുണ്ട്. ഇനി നിലവിലുള്ള ഗതാഗത മന്ത്രിയെ സൂചിപ്പിക്കുകയും എണ്ണയിട്ട് കുഴമ്പിട്ട് തിരുമുന്ന കൂട്ട് മസാജിങ് പരിപാടിയാണെങ്കിൽ അത് നടത്തിക്കും, അത് ഞങ്ങളുടെ നിലവിൽ വേണ്ട. ഇനി രണ്ടാമത്, engine, gear box, crown and wheel sub assembly അടക്കമുള്ള പ്രൊഡക്ഷൻ ടാർഗറ്റ് നൽകി പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുവാനാണ് ഇത്തരത്തിൽ, അതുകൊണ്ടാണ് ഇത്തരത്തിൽ അതിവേഗം ഓഫ് റോഡ് നിരക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇതിനു മുമ്പ് ആരായിരുന്നു? തൊഴിലാളികളുടെ പ്രശ്നമായിരുന്നോ? ഇതിനു മുമ്പുള്ള മന്ത്രി പറയാത്തത് കൊണ്ടായിരുന്നോ ഈ ഓഫ് റോഡ് നിരക്ക് കുറയ്ക്കാൻ വേണ്ടി ഇത് തരാതിരുന്നത്? വർക്ക്ഷോപ്പുകളിലേക്ക് മെയിൻ്റെനൻസ് സംവിധാനത്തിന് ആവശ്യമായിട്ടുള്ള മെക്കാനിക്കൽ ജീവനക്കാരെ പുനർനിർമ്മിച്ചതിൻ്റെ ഫലമായി ബസ്സുകളുടെ കൃത്യമായ പീരിയോഡിക് മെയിൻ്റനൻസ്, എഞ്ചിൻ അടക്കമുള്ള യൂണിറ്റുകൾ, ലൈഫിനനുസരിച്ചുള്ള റീപ്ലേസ്മെൻറ്റ്, ഇലക്ട്രിക്കൽ, എയർ സിസ്റ്റം എന്നിവയുടെ സൂപ്പർ ചെക്കിങ്ങും പരിപാലനവും എന്നിവ ഒരുമപ്പെടുത്തിയ വഴിയും വാഹനങ്ങളുടെ ഓഫ് റോഡ് നിരക്ക് കുറയ്ക്കുവാൻ സാധിച്ചു.
അപ്പോൾ പ്രമോദ് പറയേണ്ട ഒരു കാര്യമുണ്ട്, മിസ്റ്റർ MD. ഇതിനു മുൻപ് താങ്കളുടെ തലതൊട്ടപ്പനായിട്ടിരുന്ന MD നടത്തിയിട്ടുള്ള, ഇല്ലെങ്കിൽ അതിനു മുൻപുള്ള ഗവൺമെൻറ്, അതിനു മുമ്പുള്ള മന്ത്രി നടത്തിയിട്ടുള്ള മെക്കാനിക്കലിൻ്റെ ഡ്യൂട്ടി പരിഷ്കരണം പാളിപ്പോയി എന്നാണ് ഈ വാക്കിൽ നിന്നും ഞങ്ങൾ വായിക്കുന്നത്. അതങ്ങ് പരസ്യമായിട്ട് പറയണം. മെക്കാനിക്കലെ വെറുതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ഏതോ ഒരു വിഡ്ഢി വന്നു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വിഡ്ഢിയായ ഒരു മന്ത്രി, വിഡ്ഢിയായ ഒരു MD വിഡ്ഢിത്തമായൊരു തീരുമാനം നടത്തിയതിൻ്റെ പരിണിതഫലം ഇപ്പോൾ വന്നിരിക്കുന്ന മന്ത്രി തിരുത്തി എന്നല്ലേ വായിക്കേണ്ടത്? ഇതാരെയാണ് നിങ്ങൾ വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്? ഇനി അത് വായിക്കട്ടെ. കൂടാതെ KSRTC chief office തലത്തിൽ സിംഗിൾ യൂണിറ്റുകൾക്ക് വേണ്ടി മാത്രം ഡോക്കിലാകുന്ന ബസ്സുകളുടെ സ്പെയർ പാർട്സ്, ആവശ്യകതകൾ, ബ്രേക്ക് ഡൗൺ തുടങ്ങിയ വിലയിരുത്തി വാഹനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ നിർദ്ദേശമനുസരിച്ച് കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തുകയും അതിൻ്റെ ഫലമായി ഓഫ് റോഡ് കണക്ക് ഏകീകരിക്കുന്നതിൻ്റെ തുടർ നടപടി സ്വീകരിക്കുന്നതിനും സഹായകരമായി. അപ്പോൾ അങ്ങ് ഇവിടെ ഈ ലൈനിൽ കുറ്റപ്പെടുത്തുന്ന ആരെയാണ്? ബിജു പ്രഭാകരനെയാണ്. അതായത് അങ്ങയുടെ തലതൊട്ടപ്പനായിട്ട് ഇവിടെ MD ആയിട്ടിരുന്ന ബിജു പ്രഭാകരനെ ഇതൊന്നും സാധിച്ചില്ല. ഇപ്പം ഞാൻ MD ആയപ്പോൾ എന്തോ സാധിച്ചു എന്നാണല്ലോ. അപ്പം ബിജു പ്രഭാകരൻ കുറ്റക്കാരനാണോ? ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങളിത് ബിജു പ്രഭാകരൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ ഒരു യൂണിയനാണ് കേട്ടോ. ഇനി കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ സിംഗിൾ യൂണിറ്റുകളിൽ ആവശ്യമായ വാഹനങ്ങൾ പ്രസ്തുത ദിവസം തന്നെ ലഭ്യമാക്കി സർവീസ് നടത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. മുമ്പ് എന്തേ സാധിക്കാത്തത്? ഇത് ഡ്രൈവർ ചെയ്യേണ്ട പരിപാടിയാണോ? ഇത് കണ്ടക്ടർ ചെയ്യേണ്ടതാണോ? ഇത് മെക്കാനിക്ക് ചെയ്യേണ്ട പരിപാടിയായിരുന്നോ? ഈ ഏത് യൂണിറ്റിലാണ് വാഹനത്തിന് ലഭ്യത കുറവ്, ഈ വാഹനം അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്നത്? നിങ്ങളുടെ മാനേജിങ് പ്രവർത്തന പരിചയമില്ലാത്തതുകൊണ്ട്. ഇപ്പം ബിജു പ്രഭാകർ അവധിയെടുത്ത് പോയ സന്ദർഭത്തിൽ അങ്ങ് തന്നെയായിരുന്നല്ലോ CMDയുടെ ചുമതല നിർവഹിച്ചിരുന്നത്. അപ്പം എന്തേ പ്രമോദ് ശങ്കറിന് ഈ ഓർമ്മയില്ലാതെ പോയത് എന്ന് ചോദിക്കണ്ടേ? അത് ചോദിക്കാൻ അങ്ങ് വിളിച്ച് മുമ്പിലിരുത്തി അങ്ങ് കൊടുക്കുന്ന ചായയും വടയും കഴിച്ചിട്ട് പോകുന്ന ട്രേഡ് യൂണിയനുകൾക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞ് വെൽഫെയർ അസോസിയേഷൻ ചോദിക്കാതിരിക്കില്ല. പ്രമോദ് ശങ്കറിനെ കുറ്റപ്പെടുത്തുവാനോ അല്ലെ പ്രമോദ് ശങ്കറിനെ വിമർശനത്തിന് വിധേയനാക്കാനോ മുതിരാതിരുന്നത് അങ്ങ് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടെന്ന് കരുതിക്കൊണ്ടാണ്. രാഷ്ട്രീയത്തിൻ്റെ ചട്ടുകമായി അങ്ങ് പ്രവർത്തിക്കരുത് എന്ന് ഓർമ്മിച്ചുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക് ഞാൻ കടക്കാം. അതുകൊണ്ട് CFനുള്ള വാഹനങ്ങൾ കാലേക്കൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി. ഞാനൊരു 2 വണ്ടിയുടെ ചിത്രം ഇപ്പോൾ തരാം. പിറവണ്ടി പോയി കിടക്കുക. കഴിഞ്ഞ 3.5 മാസക്കാലമായി ഈ വണ്ടി GPS സംവിധാനത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഈ CF സാധ്യമാകാതെ കിടക്കുന്നു എന്ന് ഇതേ ചാനലിൽ ഇവർ ചോദിച്ചപ്പോൾ ഞാൻ മറുപടിയായി പറയുക, അതിൻ്റെ ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. പ്രമോദ് ശങ്കർ ആളെ വിഡ്ഢിയാക്കുന്ന പരിപാടിക്ക് കൂട്ടു നിൽക്കരുത്. മന്ത്രിക്ക് സ്തുതി പാടുകയോ മന്ത്രിക്ക് ഓശാന പാടുകയോ മന്ത്രിയെ പുകഴ്ത്തുകയോ ഒക്കെ ചെയ്യാം. യാഥാർത്ഥ്യം KSRTC തൊഴിലാളികൾ പഴയ സർക്കുലർ ഇറക്കുന്നത് വിശ്വസിക്കുന്ന മണ്ടന്മാരാണെന്ന് കരുതരുത്. കൃത്യമായ എവിഡൻസോടുകൂടിയാണ് പറയുന്നത്. ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇവിടെ CF പണിത വണ്ടികൾ ഇപ്പോഴും ഡോക്കിൽ കിടക്കുകയാണ്. ആ വണ്ടി ഇനി CF എടുക്കണമെങ്കിൽ ഒരിക്കൽ കൂടി പണിയണം. അത് ഞാനിവിടെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ചിത്രങ്ങൾ ഞാൻ കാണിക്കാം. ഇനി ആക്സിഡൻറ്റിന് കാരണമായ ഡിപ്പോകളുടെ യൂണിറ്റ് അധികാരികളെയും ഗ്യാരേജ് അധികാരികളെയും നേരിൽ കണ്ട അവലോകനം നടത്തിക്കൊണ്ടായി. നിങ്ങൾ നേരിൽ കണ്ട അവലോകനം നടത്തിക്കൂ. അവിടെ കൃത്യമായ രീതിയിൽ ഡ്രൈവറുടെ ക്കുള്ള സംവിധാനങ്ങൾ, slack adjuster, brake liner, wheel drum ഇതൊക്കെ മാറുന്നതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ആ കണക്കൊന്ന് പറയാൻ പറ്റുമോ? ഇനി KSRTCയിലെ മുഴുവൻ ജീവനക്കാരുടെയും കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് 5529 KSRTC ബസ്സുകളും 434 സ്വിഫ്റ്റ് ബസ്സുകളും സർവീസ് നടത്തുന്നതിൽ ഓഫ് റോഡ് നിരക്ക് 500-ൽ താഴെ എത്തിക്കുവാൻ കഴിഞ്ഞത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച എല്ലാ ജീവനക്കാരോടും നന്ദി പറയുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഡോക്കിൽ കൊടുക്കുന്ന വണ്ടികൾ അതിൻ്റെ കംപ്ലൈൻറ്റ് പൂർത്തീകരിക്കാതെ അടുത്തയാളുടെ തലയിൽ കെട്ടിവെച്ച് കൊടുത്ത് വഴിയിൽ അപകടം ഉണ്ടായാൽ അവൻ്റെ തലയിൽ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുരുതി കൊടുക്കുവാൻ വേണ്ടി, കേരളത്തിലെ നിരപരാധികളായ ജനങ്ങളുടെ ജീവിതം കുരുതി കൊടുക്കാൻ വേണ്ടി ഫിറ്റ്നസ് യോഗ്യതയില്ലാത്ത വണ്ടികൾ സർവീസിന് കൊടുത്തയച്ചുകൊണ്ടാണ് ഈ ഡോക്ക് നിരക്ക് കുറച്ചിരിക്കുന്നത്. തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. അതുകൊണ്ട് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ മന്ത്രിക്ക് വേണ്ടി കള്ളത്തരം പറയുകയാണ്. ഇരിക്കുന്ന സ്ഥാനത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി സ്വന്തം പിതാവ് ജോലി ചെയ്തൊരു സ്ഥാപനത്തിലെ ജീവനക്കാരെ മരണത്തിലേക്ക് തള്ളിവിടുകയും കൊലപാതകികളാക്കി മാറ്റുകയും ചെയ്യുന്ന ക്രൂരമായൊരു നിലപാടിന് കൂട്ടുനിൽക്കുകയാണ് പ്രമോദ് ചെയ്യുന്നത് എന്ന് ബഹുമാനപ്പെട്ട CMDയെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങയുടെ മുമ്പിൽ ഓച്ചാനത്ത് നിൽക്കുന്ന യൂണിയൻ നേതാക്കളെ മാത്രം കണ്ടുപരിചയമുള്ള അങ്ങേക്ക് ഒരുപക്ഷെ ഈ വാക്കുകൾ പൗരുഷമായിട്ട് തോന്നാം, ഒരുപക്ഷെ ഇത് മാന്യതയില്ലാതായിട്ട് തോന്നാം, ബഹുമാനക്കുറവായിട്ട് തോന്നാം. പക്ഷെ അങ്ങ് ഇരിക്കുന്നത് KSRTCയിലാണെന്നും ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണെന്നും മാറി മാറി വരുന്നവർക്ക് ഓശാന പാടുന്ന നിലപാട് സ്വീകരിക്കുന്നത് അങ്ങയുടെ നിലനിൽപ്പിന് ഉള്ളതാണെന്ന് കൃത്യമായ തിരിച്ചറിവോടുകൂടി കള്ളത്തരം പറയുന്നത് ഇത്തരത്തിൽ വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു പൊതുസമൂഹത്തിലാണ് എന്നും അതുകൊണ്ട് തന്നെ KSRTCയിലെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ലേബർ ആക്ടിൻ്റെ പ്രകാരം ഉണ്ടായതായതുകൊണ്ട് തന്നെ CMD എന്ന് പറയുന്നത് രാജകീയ അധികാര പദവിയോടുള്ള അവസാന വാക്കല്ല എന്ന് തിരിച്ചറിയപ്പെടുന്നതും അങ്ങേക്കത് ബാല്യകാലം മുതലേ കൃത്യമായി പരിചയമുള്ളതാണ് എന്ന് കരുതിക്കൊണ്ട് പറയുകയാണ്. രാഷ്ട്രീയക്കാർ കോശാന പാടുന്ന നിലപാട് അവസാനിപ്പിക്കുക, കള്ളക്കണക്കുകൾ പൊതുജനങ്ങൾ സമക്ഷം നിരത്തുന്നത് അവസാനിപ്പിക്കുക എന്നാണ് CMDയോട് പറയാനുള്ളത്. ഇനിയെങ്കിലും മാന്യമായി കൃത്യമായി സർവീസ് നടത്തുവാൻ ആവശ്യമായിട്ടുള്ള സ്പെയർ പാർട്സുകൾ നൽകിക്കൊണ്ട് മെക്കാനിക്കുകളുടെ ഡ്യൂട്ടി പരിഷ്കരണം പരാജയമായിരുന്നു എന്ന് കൃത്യമായി സമ്മതിച്ചുകൊണ്ട് മെക്കാനിക്കുകളെ ആവശ്യത്തിനുള്ള യൂണിറ്റുകളിൽ വിന്യസിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സ്പെയർ പാർട്സ് നൽകുകയും കൃത്യമായി വാഹനം സർവീസ് നടത്തുകയും ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചേരേണ്ടത് പ്രമോദ് ശങ്കറെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഒരു MD ആയിരുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഉണ്ടാകുവാൻ പോകുന്നത്. തച്ചങ്കരി സാറിനെ പോലെ, TP Senkumar സാറിനെ പോലെ, അലക്സാണ്ടർ ലൂക്കിനെ പോലെ പ്രഗത്ഭന്മാരിരുന്നൊരു കസേരയിൽ ഇരുന്നു കൊണ്ടാണ് രാഷ്ട്രീയക്കാരന് ഒത്താശ പാടുവാൻ വേണ്ടി ഇത്തരം വിഡ്ഢിത്തങ്ങൾ പടച്ചു വിടേണ്ടി വരുന്നതെന്ന് ഉള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത് ഭാവിയിലേക്ക് അങ്ങേക്ക് ഗുണം ചെയ്യും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.